Mazhathorum munpe സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ അലീന മുത്തശ്ശിയുടെ കൂടെ അന്ന് രാത്രി കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. എഴുന്നേൽക്കുമ്പോൾ തന്നെ അലീന അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശിയുടെ അടുത്ത് വന്ന് മുത്തശ്ശിയുടെ കാലൊക്കെ തൊട്ട് വന്നിക്കണു. ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോളെ എന്താ മോളെ ഈ കാണിക്കണേന്ന്. അപ്പം എന്റെ മുത്തശ്ശിയല്ലേ, അതിനെന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് നിന്റെ മുത്തശ്ശിയാവാന്ന് ചോദിക്കണു. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ മുത്തശ്ശിയുടെ പേരക്കുട്ടിയാന്ന് മുത്തശ്ശി അങ്ങോട്ട് വിചാരിച്ചു എന്ന് പറയുന്നു. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ആ ഞാൻ അങ്ങനെ തന്നെ വിചാരിച്ചോളാം, എന്റെ മകളുടെ കുട്ടിയാണെന്ന് തന്നെ ഞാൻ വിചാരിച്ചോളാം എന്ന് പറയുമ്പം അലീന ആ അങ്ങനെ തന്നെ വിചാരിച്ചു എന്ന് പറയുന്നു. അപ്പോൾ അലീനയുടെ മനസ്സിൽ സന്തോഷം വരുന്നുണ്ട്. കാരണം ശരിക്കും അലീന മുത്തശ്ശിയുടെ മകളുടെ മകൾ തന്നെയാണല്ലോ. പിന്നീട് അലീന മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ അടുത്ത് അമ്പലം ഉണ്ടോ മുത്തശ്ശി, കീർത്തനമൊക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കണു. അപ്പം ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നീട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതിന് നീ അമ്പലത്തിലൊക്കെ പോകുമെന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ എല്ലായിടത്തും പോകും, ദൈവമാകെ ഒന്നല്ലേ ഉള്ളൂ എന്ന് പറയണു. അപ്പം മുത്തശ്ശി അത് കേട്ട് സന്തോഷത്തോടുകൂടി ചിരിക്കുന്നുണ്ട്. പിന്നീട് അലീന ഡ്രസ്സൊക്കെ എടുത്ത് കുളിക്കാനായിട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് മനു റെഡിയായി താഴോട്ട് വരുന്നുണ്ട്. പിന്നീട് അലീനയുടെ റൂമിൽ വന്ന് വാതിൽമ മുട്ടുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, തുറന്നോ. അങ്ങനെ മനു ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ തന്നെ മനുവിന് റൂം കണ്ടിട്ട് ഭയങ്കര അത്ഭുതം തോന്നുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയോട് വിഷ് ചെയ്തിട്ട് മനു ചോദിക്കുന്നുണ്ട്, ഇതെന്താ മുത്തശ്ശി ഇന്നലെ വരെയും നാറിക്കിടന്ന റൂമാണല്ലോ, ഇപ്പം ഈ രൂപത്തിലായി എങ്ങനെയാണെന്ന് ചോദിക്കുമ്പം അതൊക്കെ ആ പെൺകൊച്ചിന്റെ പണിയാന്ന് പറയണു. എന്നിട്ട് അവൾ എന്തേന്ന് ചോദിക്കുമ്പം അവൾ കുളിക്കാൻ കയറി വെക്കാന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മനു മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് മുത്തശ്ശി ഞാൻ കൊണ്ടുവന്ന പെൺകുട്ടിയെന്ന് ചോദിക്കുമ്പം സൂപ്പറാന്ന് പറയണു. അതാണ് മുത്തശ്ശിക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്ന സമ്മാനം എന്ന് മനു പറയണു. ആ സമയത്ത് അലീന കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട്. മനുവിനെ കണ്ടതും അവൾക്ക് എന്തോ മാതിരി ആകുന്നുണ്ട്. മനു അലീനയെ കണ്ടതും വിഷ് ചെയ്യുന്നുണ്ട്. അലീന തിരിച്ചും വിഷ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം മനു ചോദിക്കുന്നുണ്ട്, എന്താ അലീനയെ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഞങ്ങൾ ഈ മുറി തൂക്കാണ്ടും തുടയ്ക്കാണ്ടും ഒക്കെ ഇട്ടിരുന്നത് എത്രയും പെട്ടെന്ന് ഈ നരകത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോണേ ഭഗവാനേന്ന് മുത്തശ്ശി പ്രാർത്ഥിച്ച് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ സുഖവാസ കേന്ദ്രം പോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ മുത്തശ്ശി എഴുന്നേറ്റ് മോർണിംഗ് വാക്കിന് പോകുമല്ലോ എന്നൊക്കെ പറയണു. ആ സമയത്ത് അലീനയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് മുത്തശ്ശി മതിയുടെ അങ്ങോട്ട് വാന്നും പറഞ്ഞ് വിളിക്കണു. അതിന് മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിരിക്കുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ രാവിലെ തന്നെ റെഡിയായി എങ്ങോട്ടാണ്? അപ്പോൾ എനിക്ക് പോകണ്ടേ, ബാംഗ്ലൂർ വന്നിട്ട് കുറച്ച് ദിവസമായില്ലേ, ബാംഗ്ലൂരിന്റെ അനക്കമൊക്കെ നിന്നു എന്ന് പറയുമ്പം പിന്നെ നീ അവിടുത്തെ ദിവാനല്ലേ എന്ന് ചോദിക്കുന്നു. എന്തായാലും എനിക്ക് ചെറിയൊരു ജോലിയാണെങ്കിലും ഞാനിപ്പോൾ വന്നിട്ട് 3-4 ദിവസമായില്ലേ, ഇനി പോയില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറയണു. നീ പോയിട്ട് ഇനി എപ്പോഴാണ് വന്നേന്ന് ചോദിക്കുമ്പോൾ ഞാൻ അധികം വൈകാതെ തന്നെ വരാം, മുത്തശ്ശി എപ്പോൾ എന്നെ കാണണമെന്ന് ആഗ്രഹിക്കണു, അപ്പം ഞാൻ എത്തിയേക്കാമെന്ന് പറയണു. അങ്ങനെ മുത്തശ്ശിക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ട് മനുശങ്കർ പോകുന്നുണ്ട്. പോകുന്ന നേരത്ത് അലീനയോട് ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഈ റൂമിലേക്ക് കാലെടുത്ത് വച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇനി എന്റെ മുത്തശ്ശിക്ക് ഒരുപാട് ആയുസുണ്ടെന്ന്, അതുകൊണ്ട് എല്ലാത്തിനും നന്ദി എന്നൊക്കെ പറയണു. പിന്നീട് ബായ് പറഞ്ഞ് പോകുന്നുണ്ട്. ആ സമയത്ത് അലീനയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ.
പിന്നീട് അലീന മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ആ ഒരെണ്ണേ ഉള്ളൂ നല്ലതായിട്ട്, ബാക്കിയെല്ലാം കണക്കാ. അവൻ എവിടെ പോയാലും എന്നോട് യാത്ര പറഞ്ഞിട്ടേ പോകൂ. അതുപോലെ തന്നെ തിരിച്ചു വന്നാൽ നേരെ വരുന്നത് എൻ്റെ റൂമിലേക്കാണെന്നൊക്കെ പറയുമ്പോൾ അലീന പറയുന്നു, എനിക്കും തോന്നിയിട്ടുണ്ട് വളരെ നല്ല ആളാണെന്ന്, അതുകൊണ്ടാണല്ലോ നിന്നെ എനിക്കിപ്പോൾ കിട്ടിയതെന്നൊക്കെ മുത്തശ്ശി പറയുന്നു. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, എല്ലാം ഒരു ദൈവനിശ്ചയം മുത്തശ്ശിന്ന്. അപ്പം മുത്തശ്ശിയും പറയുന്നുണ്ട് ശരിയാണ്. പിന്നീട് കാണിക്കുന്നത് വൈജയന്തിയുടെ വീടാണ്. വൈജയന്തി റെഡിയായി താഴേക്ക് വരുന്ന സമയത്ത് ആരെയും കാണുന്നില്ല. എന്നിട്ട് വൈജയന്തി എന്തോ ആലോചിച്ചിട്ട് കുഞ്ഞുമോളെ കുഞ്ഞുമോളെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പിന്നീട് കവിത മോളെ ബബിത മോളെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ആരും വിളി കേൾക്കുന്നില്ല. അത് കാണുമ്പോൾ വൈജയന്തിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ വേലക്കാരി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ കൊച്ചമ്മ എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുമ്പം നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്, കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടോ, അവരുടെ വാട്ടർ ബോട്ടിലിൽ വെള്ളമാക്കി വെച്ചിട്ടുണ്ടോ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായോ എന്നൊക്കെ ചോദിക്കുമ്പം എല്ലാം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, എനിക്കാകെ 2 കയ്യേ ഉള്ളൂ എന്ന് പറയുന്നു. പിന്നീട് പുതിയ വേലക്കാരി വരുമെന്ന് പറഞ്ഞിട്ട് എന്തെന്ന് ചോദിക്കുമ്പം വൈജ പറയുന്നുണ്ട് വരുവടി വരുമെന്ന് പറയുമ്പം 3 ദിവസം നിൽക്കോളൂ, അതിനുള്ളിൽ ഇവിടെ നിന്ന് ഓടും, ഞാൻ ക്ഷമിച്ച് നിൽക്കണ പോലെ ആരും നിൽക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വൈജ ദേഷ്യത്തോടു കൂടി നീ നിൻ്റെ പണി നോക്കി പോകുമെന്ന് പറഞ്ഞ് വിടണു. അതിനുശേഷം മോളിറങ്ങി വരുമ്പം അവളോട് നിനക്കിന്ന് കോളേജില്ലേന്ന് ചോദിക്കണു. ഉവ്വ. എന്നിട്ട് നീ ലഞ്ച് ബോക്സ് കഴുകാൻ വെച്ചോന്ന് ചോദിക്കുമ്പോൾ ഇല്ല അമ്മേ, ഞാനിപ്പോൾ തന്നെ അത് വെച്ചോളാന്ന് പറയുന്നു. അപ്പോഴേക്കും അടുത്തയാളും വരുന്നുണ്ട്. അടുത്തയാളോട് നിനക്കിന്ന് സ്കൂളില്ലേന്ന് ചോദിക്കുമ്പം അവൾ തമാശ പോലെ ചോദിക്കുന്നുണ്ട്, എന്താ ഇന്ന് അവധിയാണോ എന്ന് ചോദിക്കുമ്പോൾ അതുപോലെ നിനക്കറിയില്ലേ, നീ നിൻ്റെ ബുക്കൊക്കെ ഇവിടെ നിരത്തിയിട്ടേക്കാണല്ലോ, അതൊക്കെ ഒന്ന് അടക്കി പെറുക്കി വെക്കുമെന്ന് പറയുന്നു. ആ സമയത്ത് അവൾ പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോൾ അമ്മ പറയും അത് ചെയ്യല്ലേ ഇത് ചെയ്യല്ലേന്ന്, അതുകൊണ്ടാണെന്ന് പറയുമ്പം മറ്റേ മോളും പറയുന്നുണ്ട് ശരിയാണെന്ന്. അപ്പോൾ വൈജ പറയുന്നുണ്ട്, അമ്മേനെ കുറ്റം പറയണ കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാ, അല്ലെങ്കിൽ കീരിയും പാമ്പും പോലെ എപ്പോഴും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുമെന്ന്. പിന്നീട് ബുക്കൊക്കെ പറക്കി വെക്കണതിൻ്റെ ഇടയ്ക്ക് രോഹിത് എന്തേന്ന് ചോദിക്കണു. അപ്പം അവൾ പറയുന്നുണ്ട് എനിക്കറിയില്ല, മേളിലെങ്ങാനും കാണുമെന്ന്. ആ സമയത്ത് വൈജയന്തി ബബിതയോട് പറയുന്നുണ്ട്, ബബി നീ പോയി ബാലചന്ദ്രനെ വിളിച്ചുകൊണ്ട് വാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന്. പിന്നെ കുഞ്ഞുമോളോട് പറയുന്നുണ്ട്, ഈ ചോറ് പാത്രം കൊണ്ടുപോയി നല്ലോണം കഴുകി ഇതിനകത്ത് ഭക്ഷണം എടുത്ത് വെക്കുക. ഇത് കേട്ടതും കുഞ്ഞുമോൾ ഒട്ടും ഇഷ്ടപ്പെടാത്ത രീതിയിൽ കൊച്ചമ്മ പറഞ്ഞില്ലെങ്കിൽ ഞാനിതൊന്നും ചെയ്യില്ലല്ലോ എന്ന് പറയുന്നു. അപ്പം മോളിങ്ങനെ നോക്കുന്നുണ്ട്. പിന്നീട് ബബിത ഒരു ഫോണുമായിട്ട് വരുന്നുണ്ട്. അമ്മേ അമ്മയ്ക്കൊരു ഫോണുണ്ടെന്നും പറഞ്ഞ് ഫോൺ വാങ്ങി ഹലോ എന്ന് ചോദിക്കുമ്പം ഇത് ഞാനാ ജയ ശിവേട്ടനാന്ന് പറയണു. അപ്പം ആ എന്താ ശിവേട്ടനെന്ന് ചോദിക്കുമ്പം ഞാൻ നാളെ പോകും, അപ്പം നീ നാളെ കൊല്ലപ്പള്ളിക്ക് വരുമോ അമ്മയെ കാണാനെന്ന് ചോദിക്കുമ്പം ഞാൻ നാളെ എന്തായാലും വരാൻ ശിവേട്ടാന്ന് പറയണു. പിന്നീട് ചോദിക്കുന്നുണ്ട്, അമ്മയെ നോക്കാൻ വന്നാൽ പുതിയ ജോലിക്കാരി എങ്ങനെയുണ്ട്? അത് കുഴപ്പമില്ല, നല്ല കുട്ടിയാ, നമുക്ക് പണിയാവുമോ എന്ന് ചോദിക്കണു. അപ്പോൾ പറയുന്നുണ്ട് ഇല്ല അതൊരു സാധുവാ എന്ന് പറയുന്ന സമയത്ത് വൈജ പറയുന്നുണ്ട്, ആരെയും അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കണ്ട, എന്തായാലും ഞാൻ അവളെ വന്നൊന്ന് കാണട്ടെ, എന്നിട്ട് തീരുമാനിക്കാം വീട്ടിൽ നിർത്തണോ വേണ്ടിയോ എന്ന്. അങ്ങനെ പറഞ്ഞ് ശരിയെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ അങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് വൈജ കൈ കഴുകാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, ബാലചന്ദ്രൻ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ടോ, എന്നാ വാ കഴിക്കാമെന്ന് പറയുമ്പോൾ നീ എന്താ ഇത്ര നേരത്തെ 9 മണി പോലും ആയിട്ടില്ലല്ലോ എന്ന് പറയുന്നു. അപ്പോൾ വൈജ പറയുന്നുണ്ട്, എനിക്കിന്ന് 2-3 ഫീൽഡ് വർക്കുണ്ട്, അവിടെയൊക്കെ പോയി നോക്കണം, ഇപ്പോൾ ബാങ്കിലെ ജോലി എന്താണെന്ന് വിചാരിച്ചിരിക്കണേ, ലോൺ സെക്ഷനിൽ നല്ല പണിയുണ്ടെന്നൊക്കെ പറയണു. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിനക്ക് നേരത്തെ പോകണമെങ്കിൽ നിനക്ക് കഴിച്ചിട്ട് പോയിക്കൂടെ, അതിന് ഇങ്ങനെ കിടന്ന് എല്ലാവരെയും വിളിച്ച് കൂട്ടണമെന്ന് ചോദിക്കണു. അപ്പോൾ ബബി പറയുന്നുണ്ട്, നേരെ അച്ഛാ നേരം വെളുത്ത് വീട് യുദ്ധകളമാക്കും, കോളേജിൽ പോണ സമയമാകുമ്പോഴേക്കും, പിന്നീട് വന്നു കഴിഞ്ഞാലും ഭയങ്കര ബഹളമാണെന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, കേട്ടില്ലേ മക്കളുടെ അഭിപ്രായം, ഇനി ഒരുത്തനും കൂടി ഉണ്ട് ഇങ്ങോട്ട് വരാൻ, അവൻ വരുമ്പോഴേക്കും സ്ഥലം വിടാൻ നോക്കുന്നത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ആ സമയത്ത് വൈജ പറയുന്നുണ്ട്, ഈ ഉപദേശത്തിൻ്റെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ, ഇനി എല്ലാം ശരിയായിക്കോളൂ എന്ന്. അപ്പോൾ ബാലചന്ദ്രൻ ചിരിച്ചുകൊണ്ട് അങ്ങ് തിരിഞ്ഞു പോകുന്നു. പിന്നീട് വൈജ ഒറ്റയ്ക്ക് തന്നെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രി അലീന തറയിലിരുന്ന് കഞ്ഞി കുടിക്കുന്നുണ്ട്. കഞ്ഞി കുടിച്ചതിന് ശേഷം പാത്രമായിട്ട് അടുക്കളയിൽ ചെല്ലണ സമയത്ത് കമല അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ഇതുവരെ കഴിഞ്ഞില്ലേ, കഴിഞ്ഞെങ്കിൽ ആ പാത്രമൊക്കെ കഴുകി വെച്ച് തറയൊക്കെ തുടച്ചിടണമെന്ന് പറയുന്നു. പിന്നീട് പറയുന്നുണ്ട്, ഡൈനിങ് ഏരിയയും ഒന്ന് തുടച്ചിട്ടേരെ. അപ്പം അലീന ഒന്നും പറയുന്നില്ല. ആ സമയത്ത് വീണ്ടും കമല വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, ഇതൊക്കെ ചെയ്തിടണം, കിളവിയെ നോക്കണത് ഇത്ര വലിയ പണിയൊന്നുമല്ല, അത് കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞില്ലല്ലോ, അങ്ങനെ നീ ഒന്ന് പറഞ്ഞു നോക്ക്, അപ്പോൾ വിവരം അറിയും, ശമ്പളം എണ്ണി മേടിക്കണതല്ലേ, പണിയെടുത്തില്ലെങ്കിൽ ശമ്പളം കിട്ടൂല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് കമല തിരിച്ചു പോയതിന് ശേഷം അലീന അങ്ങനെ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുമ്പം ഹരി അങ്ങോട്ട് വരുന്നുണ്ട്. ഹരി വന്നിട്ട് ജോലി കഴിഞ്ഞില്ലേ, അമ്മ പറയണത് അതുപോലെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇനിയിപ്പം അമ്മയുടെ അടുത്തൊരു മയത്തിലൊക്കെ നിന്നേച്ചാൽ മതി, ഇനിയിപ്പോൾ രാത്രിയാവുമ്പം കിടന്നു കഴിയുമ്പം വാതിൽ കുറ്റിയിടണ്ട, ഞാൻ വാതിലിൽ മുട്ടും, അപ്പോൾ ഒന്ന് ഇറങ്ങി വരണമെന്ന് പറഞ്ഞു. ഇത് കേട്ട് അലീന ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് കമല ഹരി ഹരി എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അവൻ പോകാൻ തുടങ്ങണു. എന്നിട്ട് തിരിഞ്ഞ് നിന്ന് വീണ്ടും പറയുന്നുണ്ട്. അത് കേട്ട് അലീനയ്ക്ക് എന്ത് പറയണമെന്നൊന്നും അറിയാണ്ട് അലീന ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് അലീന ജോലിയൊക്കെ തീർത്ത് മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. റൂമിൽ കയറി റൂമൊക്കെ കുറ്റിയിട്ടിട്ട് എന്താ മുത്തശ്ശിന്ന് ചോദിക്കുമ്പോൾ നീ വല്ലതും കഴിച്ചോടിയെന്ന് ചോദിക്കണു. ഉവ്വ, കഞ്ഞിയും ചമ്മന്തിയും കഴിച്ചു. നിനക്ക് വയറ് നിറച്ച് അവൾ തന്നോന്ന് ചോദിക്കുമ്പോൾ ഉവ്വ, എനിക്ക് വയറ് നിറച്ചൊക്കെ തന്നു. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, നീ മാത്രമേ കമലേനെ കുറിച്ചൊരു കുറ്റവും പറയാത്തതുള്ളൂ എന്ന്. പിന്നീട് മുത്തശ്ശി പറയുന്നുണ്ട്, ഇവിടെ വരുന്ന എല്ലാ ജോലിക്കാരും കമലേനെ കുറ്റം പറയും, പക്ഷെ കമലയുടെ വിചാരം കമലയ്ക്കൊരു കുറ്റമില്ല എന്നാന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, അങ്ങനെ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുന്നത് ശരിയാണോ മുത്തശ്ശി? എല്ലാവരിലും കുറ്റം ഉണ്ടാവും, നന്മയുണ്ടാവും, അപ്പം നമ്മളവരുടെ നന്മ മാത്രം നോക്കണേ നല്ലത് മുത്തശ്ശി എന്ന് പറയണു. അത് കേട്ട് മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അപ്പം നിന്നിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാനുണ്ടെന്ന് പറയുമ്പം ഇല്ല മുത്തശ്ശി, മുത്തശ്ശിയിൽ നിന്നുമാണ് എനിക്ക് കാര്യങ്ങൾ പഠിക്കാനുള്ളത്, അതുമാത്രമല്ല ചില സമയത്ത് ഞാൻ വെറും പൊട്ടത്തിയാന്നൊക്കെ പറയുന്നു. പിന്നീട് മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ അരിഷ്ടം ഇങ്ങ് എടുത്തേന്ന്. അങ്ങനെ അലീന അരിഷ്ടമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അരിഷ്ടം കുടിച്ചതിന് ശേഷം മുത്തശ്ശി അവിടെ കിടത്തിയിട്ട് അലീന മുത്തശ്ശിയുടെ നെറ്റിയിൽ കൈവച്ചിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്താ പ്രാർത്ഥിച്ചതെന്ന്. മുത്തശ്ശിയുടെ അസുഖം എത്രയും പെട്ടെന്ന് ഭേദമാകണമെന്നും ഈ വീട്ടിലുള്ള എല്ലാവർക്കും നന്മ വരണമെന്നും പ്രാർത്ഥിച്ചതെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നിന്നെപ്പോലെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല, എല്ലാവർക്കും നന്മ വരണമെന്ന് പ്രാർത്ഥിക്കണു, അതുപോലെ തന്നെ ശമ്പളം എത്രയാണെന്ന് പോലും ചോദിക്കാതെ ജോലി ചെയ്യണു, നിനക്ക് ഇതിനൊക്കെ എങ്ങനെയാണ് സാധിക്കണേന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, ഇതൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങളുടെ മമ്മിയാന്ന് പറയുമ്പം അതിന് നിനക്ക് അമ്മയില്ലല്ലോ, നീ അനാഥയല്ലേ, പിന്നെ എങ്ങനെയാണ് മമ്മി ഉണ്ടായെന്ന് ചോദിക്കുമ്പം ഞങ്ങളെ എല്ലാവരെയും എടുത്തു വളർത്തിയത് മമ്മിയാണ്, ബ്രിജിത്താമ്മ മമ്മി എന്ന് പറഞ്ഞ് അലീന ബ്രിജിത്താമ്മ മമ്മീനെ ഓർത്തിങ്ങനെ സങ്കടപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ മമ്മിയാണ് എന്നെയും കൂടി പറഞ്ഞു വിട്ടേന്ന്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, സ്വന്തം അച്ഛനാരാ അമ്മയാരാ ജനിച്ച വീട് ഏതാണെന്ന് അറിയാണ്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പ്രയാസമാണെന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, എന്റെ തറവാട് ഈ ലോകമാണ്, അതുപോലെ ഈ ലോകത്തുള്ള എല്ലാവരും എന്റെ കുടുംബാംഗങ്ങളാണ്. അങ്ങനെ ചിന്തിക്കുമ്പം പിന്നീട് വിഷമിക്കേണ്ട കാര്യം വരില്ല എന്ന് പറയുന്നു. അതൊക്കെ കേട്ട് മുത്തശ്ശിക്കും ഇങ്ങനെ വിഷമായി കിടക്കുന്നുണ്ട്. പിന്നീട് അലീനയോട് എന്നാൽ കുഞ്ഞു പോയി കിടന്നു എന്ന് പറയണു. അങ്ങനെ അലീന ലൈറ്റൊക്കെ കിടത്തി പ്രാർത്ഥിച്ച് കിടക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഹരിശങ്കർ റൂമിന്റെ വാതിൽക്ക വന്നിട്ട് പതിയെ മുട്ടുന്നുണ്ട്. പക്ഷെ അലീന എഴുന്നേറ്റ് വാതിൽ തുറക്കുന്നൊന്നുമില്ല. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.